കാര്യമായ വികസന ചർച്ചകളില്ലാതെ ഇല്ലാതെ പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ലഹരി വിൽപ്പനകൾക്കെതിരെ ശക്തമായ നടപടികൾ വേണമെന്നാവശ്യം താലൂക്ക് വികസന സമിതിയിൽ ഉന്നയിക്കുന്ന പല വിഷയങ്ങൾക്കും പരിഹാരം കാണുന്നതിൽ ജനപ്രതിനിധികൾ സന്തോഷം അറിയിക്കാനും മറന്നില്ല ഡിസംബർ മാസത്തെ താലൂക്ക് വികസന സമിതി യോഗമാണ് നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്നത് കാര്യമായ വികസന ചർച്ചകൾ യോഗത്തിലുണ്ടായില്ല അതേസമയം ഭൂമി തരം മാറ്റലുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ചയായി മുതുതല പഞ്ചായത്തിലെ പെരുമുടിയൂരിൽ കള്ളവെട്ട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇറിഗേഷൻ വകുപ്പിന്റെ അനുമതി വേഗത്തിലാക്കണമെന്ന ആവശ്യം പഞ്ചായത്ത് പ്രസിഡന്റ് എ ആനന്ദവല്ലി യോഗത്തിൽ സൂചിപ്പിച്ചു വിളയൂർ പഞ്ചായത്തിലെ ഗവൺമെന്റ് സ്കൂളിന് സമീപത്തെ അഴുക്കുചാലിനെ സ്ലാബിട്ട് അപകട സാഹചര്യം ഒഴിവാക്കണമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ ആവശ്യപ്പെട്ടു വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി വില്പന തടയാൻ ആവശ്യമായ നടപടികൾ വേണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ യോഗത്തിൽ ആവശ്യപ്പെട്ടു കഴിഞ്ഞ താലൂക്ക് വികസന സമിതിയിൽ ജനപ്രതിനിധികൾ ഉന്നയിച്ച പല പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ കഴിഞ്ഞതിലുള്ള സന്തോഷവും ജനപ്രതിനിധികൾ യോഗത്തിൽ അറിയിച്ചു പരതൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സെക്രിയ ഭൂരേഖ തഹസിൽദാർ ഗിരിജാ മറ്റ് ഉദ്യോഗസ്ഥരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു വന്നിട്ടില്ല അത് അവർ ഓഫീസിൽ ഞാൻ എന്താ വെച്ചിട്ടാണ് ആ ഇറിച്ച് ചെയ്യാൻ നമ്മൾ ഫണ്ട് വെച്ചിട്ടുള്ളത് അപ്പൊ ആ ഫണ്ട് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ഇറിഗേഷന്റെ അനുമതി ലെറ്റർ വേണം അത് ചെയ്യ ചെയ്തോളാ അപ്പൊ അത് എയ്ടെ അടുത്ത സമീപിച്ചു എയ് പറഞ്ഞത് അവര് ഹെഡ് ഓഫീസിൽ നിന്ന് വരണം ആലുവേന്ന് വരണം എന്നാണ് ഒരു എട്ട് മാസം ഒക്കെ ആയുണ്ടാവും അതിന്റെ പിറകെ നമ്മൾ അനുമതി ലെറ്ററിന് വേണ്ടി കാത്തിരിക്കുന്നു ഇതുവരെ നമുക്കത് കിട്ടിയിട്ടില്ല പിന്നെ എപ്പ എന്നോട് പറഞ്ഞു ഞങ്ങളോട് അറിയിച്ചു നിങ്ങൾ ചെയ്തോളൂ കൊഴപ്പല്ലാന്ന് പക്ഷെ അങ്ങനെ ഒരു വാക്കാൽ പറഞ്ഞാൽ നമ്മുടെ ഉദ്യോഗസ്ഥര് ചെയ്യില്ല കാരണം പഞ്ചായത്തിലെ സെക്രട്ടറി സംബന്ധിച്ച് എൻ ആർ ജിസിലെ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് അവർക്ക് കൃത്യമായ രേഖ ഉണ്ടെങ്കിൽ നാളെ ഒരു ഓഡിറ്റ് ഒബ്ജെക്ഷന് അവർ തയ്യാറല്ല അത് സെന്റർ മുതലേ താഴെ വരെ ഉള്ള വെള്ളം ആ ഒരു കഴിഞ്ഞ പ്രാവശ്യം അഞ്ച് ലക്ഷം രൂപ പഞ്ചായത്ത് വിളിച്ചു പക്ഷെ സ്ഥലമാണ് നമുക്ക് അവിടെ ഒന്നും ചെയ്യാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല അപ്പൊ അത് മാറ്റി നേരെ താഴെ പിന്നെ ട്രെയിനിങ് ഡ്രൈനിങ് ചെയ്യും നേരെ പുഴയുടെ റോഡ് വരെ പുഴയുടെ ആ തീരം വരെ നമ്മൾ ട്രെയിനിങ് ചെയ്തു പക്ഷെ ഇപ്പൊ ആ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസത്തില് കാരണം കുട്ടികളൊക്കെ മറിഞ്ഞു കിടുക കാരണം അവിടെ ഡ്രൈനേജ് ഉണ്ട് തോന്നില്ല തോന്നിയില്ല വലിയൊരു കുഴിയാണ് പക്ഷെ അത് ഡ്രൈനേജിൽ ഇപ്പൊക്കെ അവിടെ ഒരു സ്ലാബ് ഇട്ടിട്ടില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളാണ് പിന്നെ അതുപോലെ തന്നെ വാഹനങ്ങൾ ഡബ്ബിൾക്ക് അറിയണ്ടാവും അങ്ങനെ പെട്ടെന്ന് വാഹനങ്ങളാണ് വാഹനങ്ങൾ നേരം നിങ്ങൾ വന്നിട്ട് ഇപ്പുറത്തേക്കാണ് മറിഞ്ഞു വിടുക രണ്ട് മൂന്ന് അപകടങ്ങളും അങ്ങനെയുണ്ടായി അപ്പൊ അങ്ങനെ ഒരു പണ്ട് വെച്ചിട്ട് പെട്ടെന്ന് ആ ഒരു പ്രയാസം നൂറ് പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുകാസ് ഗോൾഡൻ ഡയമണ്ട്സ് മാനുകാസ് ടവർ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം മെയിൻ റോഡ് പട്ടാമ്പി